ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് വളരെ ഉപയോഗമായി തോന്നിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആദ്യമായി ഞാൻ കാണിക്കുന്നത് ഇതാ വൈപ്സാണ്. വൈപ്സ് ഇങ്ങനെ നമ്മൾ വീതനൊക്കെ തുടക്കുന്ന വൈപ്സില്ലേ, അത് പിന്നെ അതുപോലെ നമ്മൾ തുണികളൊക്കെ ഉണ്ടാവില്ലേ, വീതനൊക്കെ തുടക്കുന്ന തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതും ഒക്കെ അതിലൊക്കെ ഇങ്ങനെ നമ്മൾ തുടച്ചിട്ട് എണ്ണ മെഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോയി കിട്ടാൻ ഭയങ്കര പണിയായിരിക്കില്ലേ. വെള്ളത്തിൽ എത്ര കഴുകിയാലും അത് വൃത്തിയാവില്ല. അപ്പോൾ അതുപോലെ കുറച്ച് സോപ്പും പൊടി വെള്ളമൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് വാഷ് ചെയ്താൽ നല്ല ക്ലീനായി കിട്ടും. ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ വേപ്പിലൊക്കെ നമ്മൾ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ, നമ്മളെ വീട്ടിലൊക്കെ ഉള്ള വേപ്പിലയാണെങ്കിൽ ഇതാ ഇതുപോലെ തണ്ടോടുക്കനെ പൊട്ടിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ ഒരാഴ്ച ഒരു നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. ഒരു കേടുമില്ലാതെ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇനി അടുത്തൊരു ടിപ്സ് എന്ന് ടിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, ഇതുപോലത്തെ ചാവിയൊക്കെ ഉണ്ടാവില്ലേ, അതിങ്ങനെ ഇങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ അതിങ്ങനെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കും, ഇങ്ങനെ തിരിച്ചാലൊന്നും തിരിയാതെ. അപ്പോൾ അത് ശരിയാവാൻ വേണ്ടിയിട്ട് ഇതാ വാസ്ലൈൻ ഇതാ അതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ താക്കോലുമ്മലും അതിൻ്റെ പൂട്ടുമ്മലൊക്കെ ഇതുപോലെ വാസ്ലൈൻ ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ സ്റ്റെക്ക് മാറിക്കിട്ടും. ഒരു ബഡ്സ് എടുത്തിട്ട് അതിൻ്റെ ആ തുളയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ, ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇനി അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞത്, നമ്മളെ വീട്ടിലൊക്കെ ഈച്ച, കൂറ, പല്ലി ഇവയുടെ ശല്യം ഉണ്ടാവില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ കംഫർട്ട് എടുക്കുക. കംഫർട്ടിൻ്റെ അടപ്പിൽ തന്നെ ഞാനൊരടപ്പ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക, ഒരു കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരടപ്പ് കംഫർട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് വിനാഗിരിയാണ്, സുർക്കയാണ്. അതിൽ ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ അര ഗ്ലാസ്സോളം സുർക്ക ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിക്കുക. ഇനി വേണ്ടത് അര ലിറ്റർ വെള്ളമാണ്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കൊരു സ്പൂണായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി ഒന്നും ചെയ്യേണ്ടതില്ല. ഇത് നമുക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതാ അതുപോലെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീതറിൻ്റെ പുറത്തും ഡൈനിങ് ടേബിളിൻ്റെ മേലൊക്കെ ഇത് വെച്ച് ഇത് ഇതായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മളൊന്ന് തുടച്ചെടുത്താൽ അവിടെ കൂറ്, പല്ലി, ഈച്ച ഇവയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല.
അതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്യുക. എന്നിട്ട് തുടച്ച് രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഇതുപോലെ തുടച്ച് കഴിഞ്ഞാൽ രാത്രി കൂറകളൊന്നും വീതന്റെ മേലെ കൂറയും പല്ലിയൊന്നും വരില്ല. പിന്നെയാണെങ്കിൽ ഇതിൽ ഈ കംഫർട്ടൊക്കെ ഒഴിക്കണോണ്ടേ നല്ലൊരു സ്മെല്ലുമാണ്. രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ അടുക്കളൊക്കെ നല്ലൊരു സ്റ്റവിൻ്റെ മേലൊക്കെ ഇത് വെച്ച് തുടച്ചാൽ മതി.
സ്മെല്ലായിരിക്കും.
ഈച്ചയും ഈച്ചയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇത് ഇത് ഇങ്ങനെ ചെയ്താൽ. പിന്നെയാണെങ്കിൽ നമ്മൾ നിലമൊക്കെ തുടക്കുന്നതിൻ്റെ മുന്നേ നിലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചാൽ നിലത്തൊക്കെ ഈച്ച വരുന്ന ഈച്ചയുടെ ശല്യം ഉണ്ടാവില്ല. പിന്നെയാണെങ്കിൽ നമ്മൾ ഈ വീതൻ്റെ ചോട്ടിലൊക്കെ ഉള്ള ഈ അലമാരകളൊക്കെ ഉണ്ടാവില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ കൂറയുടെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമൊക്കെ ഇതുപോലെ ചെയ്താൽ കൂറ പിന്നെ ആ ഭാഗത്തേക്കേ വരില്ല, കൂറയും പല്ലിയൊന്നും ഉണ്ടാവില്ല. ഇനി അടുത്തതായി ചെറിയൊരു സ്നാക്കാണ് ഞാൻ തയ്യാറാക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അതിന് വേണ്ടി ഇതാ കുറച്ച് ബ്രെഡ്, രണ്ട് ബ്രെഡ് ഞാനിതാ ചെറുതായി മുറിച്ച് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി നമുക്ക് വേണ്ടത് രണ്ട് നേന്ത്രപ്പഴമാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഒരു മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും. ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ് ഒരു നുള്ളു ഒരു പിഞ്ച് ഉപ്പും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഏലക്ക ഏലക്ക പൊടിച്ചതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ പഴം ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുക കേട്ടോ. നാല് കഷ്ണാക്കിയിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. ഇനി നമ്മൾ ഈ മുറിച്ചെടുത്ത പഴം ഇതാ ആദ്യം മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കി, ഇനി ഈ ബ്രെഡിലൊന്ന് മുക്കിയെടുത്തിട്ട് ഇതുപോലെ ബ്രെഡിലൊന്ന് മുക്കിയെടുത്ത് വെക്കുക കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്.
ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ചിട്ട് ഇതാ ഈ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതതുപോലെ പൊരിച്ചെടുക്കുക. ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതതുപോലെ പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തിയായ ഒരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ റെസിപ്പി. എൻ്റെ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ.